കൽക്കത്തയിൽ വന്നിട്ട് ഒരാഴ്ച കഴിഞ്ഞപ്പോഴാണ് അവൾ ആ പരസ്യം വർത്തമാന കടലാസിൽ കണ്ടത് കാഴ്ചയിൽ യോഗ്യതയും ബുദ്ധി സാമർഥ്യവുമുള്ള ഒരു ചെറുപ്പക്കാരിയെ ഞങ്ങളുടെ മൊത്ത കച്ചവടത്തിന്റെ ഇൻചാർജായി ജോലി ചെയ്യുവാൻ ആവശ്യമുണ്ട് തുണികളുടെ നിറങ്ങളെപ്പറ്റിയും പുതിയ ഡിസൈനുകളെ പറ്റിയും ഏകദേശ വിവരമുണ്ടായിരിക്കണം അവനവന്റെ കൈയക്ഷരത്തിൽ എഴുതിയ ഹർജിയുമായി നേരിട്ട് ഞങ്ങളുടെ ഓഫീസിലേക്ക് വരിക ജനത്തിരക്കുള്ള ഒരു തെരുവിലായിരുന്നു ഓഫീസിന്റെ കെട്ടിടം അവൾ ഇളം മഞ്ഞ നിറത്തിലുള്ള ഒരു പട്ടുസാരിയും തൻ്റെ വെളുത്ത കൈസഞ്ചിയും മറ്റുമായി ആ കെട്ടിടത്തിലെത്തിയപ്പോൾ നേരം പതിനൊന്ന് മണിയായിരുന്നു അത് ഏഴ് നിലകളും ഇരുന്നൂറിലധികം മുറികളും വളരെയധികം വരാന്തകളുമുള്ള ഒരു കൂറ്റൻ കെട്ടിടമായിരുന്നു നാല് ലിഫ്റ്റുകളും ഓരോ ലിഫ്റ്റിന്റെയും മുമ്പിൽ ഓരോ ജനക്കൂട്ടവും ഉണ്ടായിരുന്നു തടിച്ച കച്ചവടക്കാരും തോൽസഞ്ചി കൈയിൽ ഒതുക്കിക്കൊണ്ട് നിൽക്കുന്ന ഉദ്യോഗസ്ഥന്മാരും മറ്റും മറ്റും ഒരൊറ്റ സ്ത്രീയെയും അവൾ അവിടെ എങ്ങും കണ്ടില്ല ധൈര്യം അപ്പോഴേക്കും വളരെയധികം ക്ഷയിച്ചു കഴിഞ്ഞിരുന്നു തൻ്റെ ഭർത്താവിൻ്റെ അഭിപ്രായം വകവയ്ക്കാതെ ഈ ഉദ്യോഗത്തിന് വരേണ്ടിയിരുന്നില്ലെന്നും അവൾക്ക് തോന്നി അവൾ അടുത്തു കണ്ട ഒരു ശിപ്പായിയോട് ചോദിച്ചു ടെക്സ്റ്റൈൽ ഇൻഡസ്ട്രീസ് ഏതു നിലയിലാണ് ഒന്നാം നിലയിലാണെന്ന് തോന്നുന്നു അയാൾ പറഞ്ഞു എല്ലാ കണ്ണുകളും തന്റെ മുഖത്ത് പതിക്കുന്നുവെന്ന് അവൾക്ക് തോന്നി ഛേ വരേണ്ടിയിരുന്നില്ല വിയർപ്പിൽ മുങ്ങിക്കൊണ്ട് നിൽക്കുന്ന ഈ ആണുങ്ങളുടെ ഇടയിൽ താൻ എന്തിനു വന്നെത്തി ആയിരം ഉറപ്പിക കിട്ടുമെങ്കിൽ തന്നെയും തനിക്ക് ഈ കെട്ടിടത്തിലേക്ക് ദിവസേന ജോലി ചെയ്യാൻ വരാൻ വയ്യ പക്ഷെ പെട്ടെന്ന് മടങ്ങിപ്പോകാൻ അവൾക്ക് കഴിഞ്ഞില്ല അവളുടെ ഊഴമായി ലിഫ്റ്റിൽ കയറി അടുത്തു നിൽക്കുന്നവരുടെ ദേഹങ്ങളിൽ തൊടാതിരിക്കുവാൻ ക്ലേശിച്ചുകൊണ്ട് ഒരു മൂലയിൽ ഒതുങ്ങി നിന്നു ഒന്നാം നിലയിൽ ഇറങ്ങിയപ്പോൾ അവൾ ചുറ്റും കണ്ണോടിച്ചു നാലു ഭാഗത്തേക്കും നീണ്ടു കിടക്കുന്ന വരാന്തയിൽ നിന്ന് ഓരോ മുറികളിലേക്കായി വലിയ വാതിലുകളും ഉണ്ടായിരുന്നു വാതിലിന്റെ പുറത്ത് ഓരോ ബോർഡും ഇറക്കുമതിയും കയറ്റുമതിയും വൈൻ കച്ചവടം അങ്ങനെ പല ബോർഡുകളും പക്ഷേ എത്ര നടന്നിട്ടും താൻ അന്വേഷിച്ചിറങ്ങുന്ന ബോർഡ് അവൾ കണ്ടെത്തിയില്ല അപ്പോഴേക്കും അവളുടെ കൈത്തലങ്ങൾ വിയർത്തിരുന്നു ഒരു മുറിയിൽ നിന്ന് പെട്ടെന്ന് പുറത്തു കിടന്ന ഒരാളോട് അവൾ ചോദിച്ചു ടെക്സ്റ്റൈൽ കമ്പനി എവിടെയാണ് അയാൾ അവളെ തന്റെ ഇടിഞ്ഞു ചുവന്ന കണ്ണുകൾ കൊണ്ട് ആപാത ജൂടം പരിശോധിച്ചു എന്നിട്ട് പറഞ്ഞു എനിക്കറിയില്ല പക്ഷെ എന്റെ കൂടെ വന്നാൽ ഞാൻ ഷിപ്പായിയോട് അന്വേഷിച്ച സ്ഥലം മനസ്സിലാക്കി തരാം അയാൾ ഉയരം കുറഞ്ഞൊരു മനുഷ്യനായിരുന്നു ഒരു മധ്യവയസ്കൻ അയാളുടെ കൈനഖങ്ങളിൽ ചളിയുണ്ടായിരുന്നു അത് കണ്ടിട്ടോ എന്തോ അവൾക്ക് അയാളുടെ കൂടെ പോകാൻ തോന്നിയില്ല അവൾ പറഞ്ഞു നന്ദി ഞാൻ ഇവിടെ അന്വേഷണം മനസ്സിലാക്കിക്കൊള്ളാം അവൾ ധൃർതിയിൽ നടന്ന് ഒരു മൂല തിരിഞ്ഞ മറ്റൊരു വരാന്തയിലെത്തി അവിടെയും അടച്ചിട്ട് വലിയ വാതിലുകൾ അവൾ കണ്ടു ഡയ്യിങ് എന്ന് എഴുതി തൂക്കിയിരിക്കുന്നു സ്പെല്ലിങിന്റെ തെറ്റുകൊണ്ട് അവൾക്ക് ചിരി വന്നു തുണിക്ക് ചായം കൊടുക്കുന്നതിന് പകരം ഇവിടെ മരണമാണോ നടക്കുന്നത് ഏതായാലും അവിടെ ചോദിച്ചു നോക്കാമെന്ന് ഉദ്ദേശിച്ച് അവൾ വാതിൽ തള്ളി തുറന്നു അകത്ത് ഒഴിഞ്ഞു കിടക്കുന്ന ഒരു വലിയ തളമാണ് അവൾ കണ്ടത് രണ്ടോ മൂന്നോ കസാലകളും ഒരു ചില്ലിട്ട മേശയും അത്ര തന്നെ ഒരാളുമില്ല അവിടെ അവൾ വിളിച്ചു ചോദിച്ചു ഇവിടെ ആരുമില്ലേ അകത്തെ മുറികളിലേക്കുള്ള വാതിലുകളുടെ തിരശീലകൾ മെല്ലയൊന്ന് ആടി അത്ര തന്നെ അവൾ ധൈര്യം മലബലംബിച്ച് മുറിക്ക് നടുവിലുള്ള കസാലയിൽ പോയിരുന്നു അല്പം വിശ്രമിക്കാതെ ഒരു അടി നടക്കുവാൻ കഴിയില്ലെന്ന് അവൾക്ക് തോന്നി മുകളിൽ പങ്ക് തിരിഞ്ഞുകൊണ്ടിരുന്നു ഇത് എന്തൊരു ഓഫീസാണ് അവൾ അത്ഭുതപ്പെട്ടു വാതിലും തുറന്നു വെച്ച് പങ്കയും ചലിപ്പിച്ച് ഇവിടെ ഉള്ളവരെല്ലാം എങ്ങോട്ട് പോയി തുണിക്ക് നിറം കൊടുക്കുന്നവരായതുകൊണ്ട് ഇവർക്ക് താൻ അന്വേഷിക്കുന്ന ഓഫീസ് എവിടെയാണെന്ന് അറിയാതിരിക്കില്ല അവൾ കൈസഞ്ചി തുറന്ന് കണ്ണാടി എടുത്ത് മുഖം പരിശോധിച്ചു കാണാൻ യോഗ്യതയുണ്ടെന്ന് തന്നെ തീർച്ചയാക്കി എണ്ണൂറ് റുപ്പിക ആവശ്യപ്പെട്ടാലോ തന്നെ പോലെയുള്ള ഒരു ഉദ്യോഗസ്ഥയെ അവർക്ക് കിട്ടുന്നത് ഭാഗ്യമായിരിക്കും പഠിപ്പുണ്ട് പദവിയുണ്ട് പുറം രാജ്യങ്ങളിൽ സഞ്ചരിച്ച് ലോകപരിചയം നേടിയിട്ടുണ്ട് അവൾ ഒരു കുപ്പിയുടെ കൂർക്ക് വലിച്ചു തുറക്കുന്ന ശബ്ദം കേട്ടിട്ടാണ് ഞെട്ടിയുണർന്നത് താൻ എന്തൊരു വിധിയാണ് ഒട്ടും പരിചയമില്ലാത്ത സ്ഥലത്തിരുന്ന് ഉറങ്ങുകയോ അവൾ കണ്ണുകൾ തിരുമി ചുറ്റും നോക്കി അവളുടെ എതിർവശത്ത് ഒരു കസാലയിൽ ഇരുന്നു കൊണ്ട് ഒരു ചെറുപ്പക്കാരൻ സോഡയിൽ വിസ്കി ഒഴിക്കുകയായിരുന്നു അയാളുടെ ബുഷർട്ട് വെള്ളനിറത്തിലുള്ള ടെർലിൻ കൊണ്ട് അയാളുടെ കൈവിരലുകളുടെ മുകൾ ഭാഗത്ത് കനത്ത രോമങ്ങൾ വളർന്നു നിന്നിരുന്നു ശക്തങ്ങളായ ആ കൈവിരലുകൾ കണ്ട് അവൾ പെട്ടെന്ന് പരിഭ്രമിച്ചു താൻ എന്തിനു വന്നു ഈ ചെകുത്താന്റെ വീട്ടിൽ അയാൾ തലയുയർത്തി അവളെ നോക്കി അയാളുടെ മുഖം ഒരു കുതിരയുടേതുപോലെ നീണ്ടതായിരുന്നു അയാൾ ചോദിച്ചു ഉറക്കം സുഖമായോ എന്നിട്ട് അവളുടെ മറുപടി കേൾക്കാൻ ശ്രദ്ധിക്കാതെ ഗ്ലാസ് ഉയർത്തി അതിലെ പാനീയം മുഴുവനും കുടിച്ചു തീർത്തു ദാഹിക്കുന്നുണ്ടോ അയാൾ ചോദിച്ചു അവൾ തലയാട്ടി ടെക്സ്റ്റൈൽ കമ്പനി എവിടെയാണെന്ന് അറിയാമോ നിങ്ങൾക്ക് അറിയുമായിരിക്കുമെന്ന് എനിക്ക് തോന്നി നിങ്ങൾ തുണികൾക്ക് നിറം കൊടുക്കുന്നവരാണല്ലോ അവൾ പറഞ്ഞു എന്നിട്ട് ഒരു മര്യാദ ചിരിച്ചിരിച്ചു അയാൾ ചിരിച്ചില്ല അയാൾ വീണ്ടും വിസ്കി ഗ്ലാസ്സിൽ ഒഴിച്ചു സോഡ കലർത്തി എത്രയോ സമയം കിടക്കുന്നു വർത്തമാനങ്ങൾ പറയുവാനും മറ്റുമെന്ന നാട്യമായിരുന്നു അയാളുടേത് അവൾ ചോദിച്ചു നിങ്ങൾക്കറിയില്ലേ അവൾ അക്ഷമയായി കഴിഞ്ഞിരുന്നു എങ്ങനെയെങ്കിലും അവിടെ നിന്നും പുറത്തു കടന്ന് വീട്ടിലേക്ക് മടങ്ങിയാൽ മതിയെന്നുകൂടി അവൾക്ക് തോന്നി അയാൾ പെട്ടെന്ന് ചിരിച്ചു വളരെ മെലിഞ്ഞ ചുണ്ടുകളായിരുന്നു അയാളുടേത് അവ ആ ചിരിയിൽ വൈരൂപ്യം കലർത്തി എന്താണ് തിരക്ക് അയാൾ ചോദിച്ചു നേരം പതിനൊന്നേ മുക്കാലെ ആയിട്ടുള്ളൂ അവൾ വാതിലേക്ക് നടന്നു നിങ്ങൾക്കറിയുമെന്ന് ഞാൻ ആശിച്ചു അവൾ പറഞ്ഞു നിങ്ങളും തുണിക്കച്ചവടവുമായി ബന്ധമുള്ള ഒരാളാണല്ലോ എന്ത് ബന്ധം ഞങ്ങൾ തുണിയിൽ ചായം ചേർക്കുന്നവരല്ല ബോർഡ് വായിച്ചില്ലേ ഡയിങ് എന്ന് അപ്പോൾ ആ അർത്ഥം തന്നെ മരിക്കുക എന്ന് കേട്ടിട്ടില്ലേ സുഖമായി മരിക്കുവാൻ ഏർപ്പെടുത്തി കൊടുക്കും ഞങ്ങൾ അയാൾ കസാലയിൽ ചാരി കിടന്ന് കണ്ണുകൾ ഇറക്കി അവളെ നോക്കി ചിരിച്ചു പെട്ടെന്ന് ആ വെളുത്ത പുഞ്ചിരി തൻ്റെ കണ്ണുകളിലാകെ വ്യാപിച്ച പോലെ അവൾക്ക് തോന്നി അവളുടെ കാലുകൾ വിറച്ചു അവൾ വാതിൽക്കലേക്ക് ഓടി പക്ഷെ വാതിൽ തുറക്കുവാൻ അവളുടെ വിയർത്ത കൈകൾക്ക് കഴിഞ്ഞില്ല അപ്പോഴേക്കും അവളുടെ കണ്ണുകൾ നിറഞ്ഞു കഴിഞ്ഞിരുന്നു ദയവ് ചെയ്ത് ഇതിന് തുറന്നു തരൂ അവൾ പറഞ്ഞു എനിക്ക് വീട്ടിലേക്ക് പോകണം എന്റെ കുട്ടികൾ കാത്തിരിക്കുന്നുണ്ടാവും അയാൾ തന്റെ വാക്കുകൾ കേട്ട് ക്രൂര ചിന്തകൾ ഉപേക്ഷിച്ച് തന്നെ സഹായിക്കാൻ വരുമെന്ന് അവൾ ആശിച്ചു ദൈവ് ചെയ്തു തുറക്കൂ അവൾ വീണ്ടും യാചിച്ചു അയാൾ വീണ്ടും വീണ്ടും വിസ്കി കുടിച്ചു വീണ്ടും വീണ്ടും അവളെ നോക്കി ചിരിച്ചു അവൾ വാതിൽക്കൽ മുട്ടി തുടങ്ങി അയ്യോ എന്നെ ചതയ്ക്കുകയാണോ അവൾ ഉറക്കെ വിളിച്ചു ചോദിച്ചു ഞാൻ എന്ത് കുറ്റമാണ് ചെയ്തിട്ടുള്ളത് അവളുടെ തേങ്ങൽ കുറച്ചു നിമിഷങ്ങൾക്ക് ശേഷം അവസാനിച്ചു അവൾ ക്ഷീണിച്ചു തളർന്ന വാതിലിന്റെ അടുത്ത് വെറും നിലത്ത് വീണു അയാൾ യാതൊരു കാഠിന്യവുമില്ലാത്ത ഒരു മൃദുസ്വരത്തിൽ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരുന്നു അവൾ ചില വാക്കുകൾ മാത്രം കേട്ടു പണ്ട് എന്റെ കിടപ്പുമുറിയിൽ തണുപ്പ് കാലത്ത് ഒരു പക്ഷി വന്നുപെട്ടു മഞ്ഞ കലർന്ന തവിട്ടു നിറം നിന്റെ സാരിയുടെ നിറം അത് ജനവാതിലിന്റെ ചില്ലിന്മേൽ കൊക്കുകൊണ്ട് തട്ടി നോക്കി ചില്ല് പൊട്ടിക്കുവാൻ ചിറവുകൾ കൊണ്ടും തട്ടി അത് എത്ര ക്ലേശിച്ചു എന്നിട്ട് എന്തായി അത് ക്ഷീണിച്ച് നിലത്തു വീണു ഞാൻ അതിനെ എന്റെ ഷൂസിറ്റ കാലുകൾ കൊണ്ട് ചവിട്ടി അരച്ചു കളഞ്ഞു പിന്നീട് കുറേ നിമിഷങ്ങൾ നീണ്ടെന്ന മൗനത്തിനു ശേഷം അയാൾ ചോദിച്ചു നിനക്കറിയാമോ മരണത്തിന്റെ മണം എന്താണെന്ന് അവൾ കണ്ണുകൾ ഉയർത്തി അയാളെ നോക്കി പക്ഷെ ഒന്നും പറയുവാൻ നാവുയർന്നില്ല പറയുവാൻ മറുപടി ഇല്ലാഞ്ഞിട്ടല്ല മരണത്തിന്റെ മണം അല്ല മരണത്തിന്റെ വിവിധ മണങ്ങൾ തന്നെ പോലെ ആർക്കാണ് അറിയുക പഴുത്ത വൃണങ്ങളുടെ മണം പഴത്തോട്ടങ്ങളുടെ മധുരമായ മണം ചന്ദനത്തിരികളുടെ മണം ഇരുട്ടു പിടിച്ച ഒരു ചെറിയ മുറിയിൽ വെറും നിലത്തിട്ട കിടക്കയിൽ കിടന്നുകൊണ്ട് അവളുടെ അമ്മ യാതൊരു അന്തസ്സും കലരാത്ത സ്വരത്തിൽ പറഞ്ഞുകൊണ്ടിരുന്നു എനിക്ക് വയ്യാ മോളെ വേദന ഒന്നുമില്ല നാലും വയ്യ അമ്മയുടെ കളിന്മേൽ ഉണ്ടായിരുന്ന വ്രണങ്ങളിൽ വെളുത്തു തടിച്ച പുഴുക്കൾ ഇളകിക്കൊണ്ടിരുന്നു എന്നിട്ടും അമ്മ പറഞ്ഞു വേദന ഇല്ല പിന്നീട് അച്ഛൻ പ്രമേഹ രോഗിയായ അച്ഛൻ പെട്ടെന്ന് തളർച്ച വന്നപ്പോൾ ആ മുറിയിൽ പഴത്തോട്ടങ്ങളിൽ നിന്നും വരുന്ന ഒരു കാറ്റ് വന്നെത്തിയെന്ന് അവൾക്ക് തോന്നി അങ്ങനെ മധുരമായിരുന്നു ആ മുറിയിൽ പരന്ന മണം അതും മരണമായിരുന്നു അതൊക്കെ പറയണമെന്ന് അവൾക്ക് തോന്നി പക്ഷെ നാവിന്റെ ശക്തി ക്ഷയിച്ചു കഴിഞ്ഞിരുന്നു മുറിയുടെ നടവിൽ ഇരിക്കുന്ന ചെറുപ്പക്കാരൻ അപ്പോഴും ഓരോന്ന് പറഞ്ഞുകൊണ്ടിരുന്നു നിനക്കറിയില്ല ഒവോ എന്നാൽ പറഞ്ഞു തരാം പക്ഷിത്തൂവലുകളുടെ മണമാണ് മരണത്തിന് നിനക്ക് അറിയാറാവും അടുത്തു തന്നെ ഇപ്പോൾ തന്നെ വേണമോ എന്താണ് നിനക്ക് ഏറ്റവും പ്രിയപ്പെട്ട നേരം നേരെ മുകളിൽ നിന്ന് നോക്കുന്ന സൂര്യൻ്റെ മുമ്പിൽ ലജ്ജയില്ലാതെ ഈ ലോകം നഗ്നമായി കിടക്കുന്ന സമയമോ അതോ സന്ധ്യയോ നീ എന്ത് പോലെയുള്ള സ്ത്രീയാണ് ധൈര്യമുള്ളവളോ ധൈര്യമില്ലാത്തവളോ അയാൾ കസാലയിൽ നിന്നും എഴുന്നേറ്റ് അവളുടെ അടുത്തേക്ക് വന്നു അയാൾക്ക് നല്ല ഉയരമുണ്ടായിരുന്നു അവൾ പറഞ്ഞു എന്നെ പോവാൻ സമ്മതിക്കണം ഞാൻ ഇങ്ങോട്ട് വരാൻ ഒരിക്കലും ഉദ്ദേശിച്ചിട്ടില്ല നീ നുണ പറയുകയാണ് നീ എത്ര തവണ ഉദ്ദേശിച്ചിരിക്കുന്നു ഇവിടെ വന്നെത്തുവാൻ എത്രയോ സുഖകരമായ ഒരു അവസാനത്തിന് വേണ്ടി നീ എത്ര തവണ ആശിച്ചിരിക്കുന്നു മൃദുലങ്ങളായ തിരമാലകളിൽ നിറഞ്ഞ ദീർഘമായി നിശ്വസിക്കുന്ന കടലിൽ ചെന്ന് വീടുവാൻ ആലസ്യത്തോടെ ചെന്ന് ലയിക്കുവാൻ മോഹിക്കുന്ന നദി പോലെയല്ലേ നീ നീ മോഹിക്കുന്നില്ലേ ആ അവസാനിക്കാത്ത ലാളനെ അനുഭവിക്കുവാൻ നിങ്ങൾ ആരാണ് അവൾ എഴുന്നേറ്റിരുന്നു അയാളുടെ കൈവല്ലുകൾക്ക് ഭീപത്സമായ ഒരു ആകർഷണമുണ്ടെന്ന് അവൾക്ക് തോന്നി എന്നെ കണ്ടിട്ടില്ലേ ഇല്ല ഞാൻ നിന്റെ അടുത്ത് പല പ്രാവശ്യം വന്നിട്ടുണ്ട് ഒരിക്കൽ നീ വെറും പതിനൊന്ന് വയസ്സുള്ള ഒരു കുട്ടിയായിരുന്നു മഞ്ഞക്കാമ്പല പിടിച്ച കിടക്കയിൽ നിന്ന് തല ഉയർത്താൻ വയ്യാതെ കിടന്നിരുന്ന കാലം അന്ന് നിന്റെ അമ്മ ജനൽവാതുകൾ തുറന്നപ്പോൾ നീ പറഞ്ഞു അമ്മേ ഞാൻ മഞ്ഞപ്പൂക്കൾ കാണുന്നു മഞ്ഞ അലരിപ്പൂക്കൾ കാണുന്നു എല്ലായിടത്തും മഞ്ഞപ്പൂ തന്നെ അത് ഓർമ്മിക്കുന്നുണ്ടോ അവൾ തലകുലുക്കി നിന്റെ കണ്ണുകൾക്ക് മാത്രം കാണാൻ കഴിഞ്ഞ മഞ്ഞപ്പൂക്കളുടെ ഇടയിൽ ഞാൻ നിന്നിരുന്നു നിന്റെ കൈ പിടിച്ച് നിന്നെ എത്തേണ്ടിടത്ത് എത്തിക്കുവാൻ വേണ്ടി പക്ഷേ അന്ന് നീ വന്നില്ല നിനക്ക് എൻ്റെ സ്നേഹത്തെപ്പറ്റി അറിഞ്ഞിരുന്നില്ല ഞാനാണ് നിന്റെയും എല്ലാവരുടെയും മാർഗദർശി എന്ന് നീ അറിഞ്ഞിരുന്നില്ല സ്നേഹമോ ഇത് സ്നേഹമാണോ അവൾ ചോദിച്ചു അതെ സ്നേഹത്തിന്റെ പരിപൂർണത കാണിച്ചു തരുവാൻ എനിക്ക് മാത്രമേ കഴിയുകയുള്ളൂ എനിക്ക് നീ ഓരോന്നോരോന്നായി കാഴ്ചവെക്കും ചുവന്ന ചുണ്ടുകൾ ചാഞ്ചാടുന്ന കണ്ണുകൾ അവയവഭംഗിയുള്ള ദേഹം എല്ലാം ഓരോ രോമകൂപങ്ങൾ കൂടി നീ കാഴ്ച വയ്ക്കും ഒന്നും നിന്റേതല്ലാതാകും എന്നിട്ട് ഈ ബലിക്ക് പ്രതിഫലമായി ഞാൻ നിനക്ക് സ്വാതന്ത്ര്യം തരും നീ ഒന്നുമല്ലാതാകും പക്ഷേ തീരും കടലിന്റെ ഇരുമ്പല്ലും നീ ഉണ്ടാകും മഴക്കാലത്ത് കൂമ്പുകൾ പൊട്ടിമുളയ്ക്കുന്ന പഴയ മരങ്ങളിലും നീ ചലക്കുന്നുണ്ടാവും പ്രസവ വേദന അനുഭവിക്കുന്ന വിത്തുകൾ മണ്ണിന്റെ അടിയിൽ കിടന്ന് തേങ്ങുമ്പോൾ നിന്റെ കരച്ചിലും ആ തേങ്ങലിനോടൊപ്പം ഉയരും നീ കാറ്റാവും നീ മഴത്തുള്ളികളാവും നീ മണ്ണിന്റെ തരികളാവും നീയായി തീരും ഈ ലോകത്തിന്റെ സൗന്ദര്യം അവൾ എഴുന്നേറ്റ് നിന്നു തന്റെ ക്ഷീണം തീരെ മാറി എന്ന് അവൾക്ക് തോന്നി പുതുതായി കിട്ടിയ ധൈര്യത്തോടെ അവൾ പറഞ്ഞു ഇതൊക്കെ ശരിയായിരിക്കാം പക്ഷെ നിങ്ങൾക്ക് ആളെ തെറ്റിയിരിക്കുന്നു എനിക്ക് മരിക്കുവാൻ സമയമായിട്ടില്ല ഞാനൊരു ഇരുപത്തിയേഴുകാരിയാണ് വിവാഹിതയാണ് അമ്മയാണ് എനിക്ക് സമയമായിട്ടില്ല ഞാനൊരു ഉദ്യോഗം നോക്കി വന്നതാണ് ഇപ്പോൾ നേരം പന്ത്രണ്ടരയോ മറ്റോ ആയിരിക്കണം ഞാൻ വീട്ടിലേക്ക് മടങ്ങട്ടെ അയാൾ ഒന്നും പറഞ്ഞില്ല വാതിൽ തുറന്ന് അവൾക്ക് പുറത്തേക്ക് പോകുവാൻ അനുവാദം കൊടുത്തു അവൾ ധൃതിയിൽ ലിഫ്റ്റ് അന്വേഷിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു തന്റെ കാൽവെപ്പുകൾ അവിടെ എങ്ങും ഭയങ്കരമായി മുഴങ്ങുന്നുണ്ടെന്ന് അവൾക്ക് തോന്നി ലിഫ്റ്റിന്റെ അടുത്തെത്തിയപ്പോൾ അവൾ നിന്നു അവിടെ അത് നടത്തുന്ന ശിപ്പായി ഉണ്ടായിരുന്നില്ല എന്നാലും അതിൽ കയറി വാതിലടച്ച് അവൾ സ്വിച്ച് അമർത്തി ഒരു തകർച്ചയോടെ ആദ്യ സ്വരങ്ങളോടെ അത് പെട്ടെന്ന് ഉയർന്നു താൻ ആകാശത്തിലാണെന്നും ഇടി മുഴങ്ങുന്നുണ്ടെന്നും അവൾക്ക് തോന്നി അപ്പോഴാണ് അവൾ ലിഫ്റ്റിന്റെ അകത്ത് തൂക്കിയിരിക്കുന്ന ബോർഡ് കണ്ടത് ലിഫ്റ്റ് കേടുവന്നിരിക്കുന്നു അപകടം പിന്നീട് എല്ലായിടത്തും ഇരുട്ട് മാത്രമായിരുന്നു ശബ്ദിക്കുന്ന ഗർജിക്കുന്ന ഒരു ഇരുട്ട് അവൾക്ക് അത് നിന്ന് ഒരിക്കലും പിന്നീട് പുറത്തു കടക്കേണ്ടി വന്നില്ല